ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോ. സോഫ്റ്റ് സിൽക്ക് സാരികളാണ് ഇതൊക്കെ, സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു 812 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്ലസ് ഇതിന്റെ നെറ്റ് റേറ്റ് 800, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 812 12. അതിന് ഒരു 5% GST extra വരും. പിന്നെ ഷിപ്പിംഗ് ചാർജ് അതിന്റെ കൂടെ എക്സ്ട്രാ വരും. ഇത് അടിപൊളി സാരിയാണ്, സോഫ്റ്റ് സിൽക്ക് വരുന്നത്. ഞാൻ അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. Mustard yellow with maroon കളറാണ്. ഒരു അടിപൊളി സാരിയാണ്. ഇപ്പോൾ നെയ്ത് സാരിയിൽ നിന്ന് നെയ്ത് വന്ന സാരിയാണ്. മാംഗോ ഡിസൈനാണ് മുന്താണിക്ക് വരുന്നത്, പല്ലു ഡിസൈനിൽ വരുന്നത്. വിത്ത് കുഞ്ചിലം, വിത്ത് കുഞ്ചിലുണ്ട്. ബോഡി പോർഷൻ ആണെങ്കിൽ ഫുൾ അതേ മുന്താണിക്ക് വരുന്ന മാംഗോ ഡിസൈൻ തന്നെയാണ് മുന്താണിക്കും കൊടുത്തിട്ടുണ്ട്, ബോഡിക്കും കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അങ്ങനെ മാംഗോ ഡിസൈൻ വിത്ത് കോയൻ ഡിസൈനും കൊടുക്കും. ഒരു കോയൻ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കി നോക്കാം. ഇതാ ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസാണ്. അപ്പോൾ ഇതിന്റെ വില 812 രൂപ പ്ലസ് GST ഒരു 5% വരും, പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഇത് ഏതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇത് പോസ്റ്റൽ വഴി അല്ലെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഓരോന്നിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. സെയിം ഡിസൈൻ, മുന്താണി കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. പുതിയൊരു മോഡലാണ്, നല്ല തുണിയും കൂടിയാണ് കേട്ടോ ചേച്ചിമാരെ. ഒരു അടിപൊളി തുണിയും കൂടി വരുന്നതാണ്. നല്ല കോപ്പർ കസവിൽ നെയ്തെടുത്ത ഒരു സാരിയാണ്. ഇതാ, അങ്ങനെ വരും. ഇത്രയും കളേഴ്സ് നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. Okay, bye bye.